ദേശീയപാതയിൽ ആലപ്പുഴ കളർകോട് കാറും K S R T C ബസും കൂട്ടിയിടിച്ച് ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ മരിക്കാൻ ഇടയായ അപകടത്തിന് നാല് കാരണങ്ങളാണെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട്. മോട്ടോർ വാഹന വകുപ്പ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് അപകടത്തിന്റെ കാരണങ്ങൾ വ്യക്തമാക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ സാങ്കേതിക പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മഴ പെയ്തപ്പോഴുണ്ടായ റോഡിലെ വെള്ളവും വെളിച്ചക്കുറവും അപകടത്തിന് കാരണമായതായി റിപ്പോർട്ടിൽ പറയുന്നു. ഏഴു പേർ യാത്ര ചെയ്യേണ്ട വാഹനത്തിൽ പതിനൊന്ന് പേർ യാത്ര ചെയ്തത് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. മാത്രമല്ല, വാഹനം ഓടിച്ചയാൾക്ക് അഞ്ചു മാസം മുൻപാണ് ലൈസൻസ് ലഭിച്ചത്. മഴയത്ത് വാഹനം തെന്നിയപ്പോൾ വാഹനം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. പതിനാല് വർഷം പഴക്കമുള്ള വാഹനത്തിൽ anti lock braking system, electronic brake distribution എന്നീ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ വാഹനം ബ്രേക്ക് ചെയ്തപ്പോൾ തെന്നി നീങ്ങി നിയന്ത്രണം നഷ്ടപ്പെട്ടത് അപകടത്തിന്റെ തീവ്രത കൂട്ടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അപകടത്തിൽ പാലക്കാട് സ്വദേശി ശ്രീദീപ് വത്സൻ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അഫ്സൽ ജബ്ബാർ, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി, മലപ്പുറം സ്വദേശി ദേവാനന്ദ് എന്നിവരാണ് മരിച്ചത്. ചേർത്തല സ്വദേശി കൃഷ്ണദേവ്, കൊല്ലം ചവറ സ്വദേശി മുഹസീൻ മുഹമ്മദ്, കൊല്ലം പോരുവഴി സ്വദേശി ആനന്ദ് മനു, എറണാകുളം കണ്ണൻകുളങ്ങര സ്വദേശി ഗൗരി ശങ്കർ, ആലപ്പുഴ എടത്വ സ്വദേശി ആൽവിൻ ജോർജ്, ഷെയ്ൻ ഡെൻസ്റ്റൺ എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. കളിച്ചിരികളുമായി ഒരു യാത്ര പോയ സുഹൃത്തുക്കളിൽ അഞ്ചു പേർ ഇനിയില്ല. അഞ്ചു പേർ സാരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. എന്നാൽ ഈ അപകടത്തിൽ നിന്ന് ദൈവം മാറ്റി നിർത്തിയ ഒരാളുണ്ട്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന പതിനൊന്നാമൻ ഷെയ്ൻ ഡെൻസ്റ്റൺ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഷെയ്ന്റെ പരിക്കുകൾ കാണാനില്ല. എന്നാൽ ഷെയ്ന് കടുത്ത മാനസികാഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. അത് മറികടക്കാനുള്ള ചികിത്സ നൽകുന്നുണ്ടെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. തിരുവനന്തപുരം മരിയനാട് സ്വദേശിയാണ് ഷെയ്ൻ. വാഹനത്തിലുണ്ടായിരുന്ന പതിനൊന്ന് പേരിൽ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടത് ഷെയ്ൻ ഡെൻസ്റ്റൺ മാത്രമാണ്. ദുരന്ത സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർക്കും ഷെയ്ൻ ഇതേ കാറിൽ ഉണ്ടായിരുന്നയാളാണെന്ന് മനസ്സിലായില്ല. ഗുരുതരമായി പരിക്കേറ്റവരെയും ചലനമറ്റവരെയും ആംബുലൻസിൽ കയറ്റിവിട്ട് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അപകട സ്ഥലത്ത് ഷെയ്ൻ തനിച്ചായി. അതുവഴി വന്ന ഒരു വാഹനത്തിൽ കയറി ഹോസ്റ്റലിൽ തിരിച്ചെത്തി. ആരോടും ഒന്നും മിണ്ടാതെ മുറിക്കകത്ത് കയറി വാതിലടച്ചു. പത്ത് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ വാഹനം ഓടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തപ്പോഴാണ് ഷെയ്ൻ കൂടി വാഹനത്തിലുണ്ടെന്ന് മനസ്സിലായത്. പിന്നെ ഷെയ്നു വേണ്ടിയുള്ള അന്വേഷണമായി. ഹോസ്റ്റലിലുണ്ടെന്ന് കണ്ടെത്തിയതോടെ സുഹൃത്തുക്കൾ അവിടെ എത്തി. എന്നാൽ ആരോടും സംസാരിക്കാനാകാത്ത അവസ്ഥയിലായിരുന്നു ഷെയ്ൻ. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നിരീക്ഷണ വാർഡിലും ഷെയ്ൻ ആരോടും ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. നിലവിൽ ഷെയ്ൻ അവിടെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തുടരുകയാണ്.